അപ്പൊ ഈ ഗോവർദ്ധനഗിരി ഉയർത്തുന്ന സംഭവം നമ്മളെ വലിയൊരു പാഠം പഠിപ്പിക്കുകയാണ്. എന്താണ് ആ പാഠം? നമ്മളൊരു ദേശത്ത് ജീവിക്കുമ്പോൾ ആ ദേശത്ത് ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളുള്ള ജനതയെ ഉദ്ധരിക്കാൻ, ഉയർത്താൻ നമ്മളാൽ കഴിയുന്ന എന്താണോ അത് ഭംഗിയായി നമ്മൾ ചെയ്തു കൊടുക്കണം. അതാണ് ഗോവർദ്ധനോത്ഥാനത്തിൽ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്ന അത്ഭുതകരമായ പാഠം. കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പാൽപ്പായസത്തെ പറ്റി ഞാൻ ആയിരക്കണക്കിന് സ്റ്റേജിൽ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ക്ഷേത്രത്തിൽ അകത്താദ്യമായി കയറാനും ഇങ്ങനെ ഇരിക്കാനും കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്തേ തരികയാണ്. ഭഗവാൻ കൃഷ്ണനെ പറ്റി നമ്മൾ പ്രാർത്ഥിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ക്രിസ്ത്യാനിയായ ഞാൻ അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച ചില പാഠങ്ങൾ നിങ്ങളുടെ മുമ്പാകെ വെക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ കൃഷ്ണന്റെ ബാല്യകാലം ഗോകുലത്തിൽ കഴിച്ചുകൂട്ടുന്നു. അവിടുന്ന് അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് പറിച്ചു നടപ്പെടുന്നു. പിന്നെ അദ്ദേഹം പഠിക്കാനായി സാന്ദീപനി മഹർഷി ആശ്രമത്തിൽ പോകുന്നു. പിന്നെ മധുരയിൽ വരുന്നു. മധുരയിൽ നിന്ന് അദ്ദേഹം ദ്വാരകയിൽ പോയി അവിടുത്തെ ഭരണാധിപനായി ജീവിതം അവസാനിപ്പിച്ച് വിഷ്ണുലോകത്തേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. ഗോകുലത്ത് നിന്ന് നന്ദാവനത്തിൽ പോയ ഭഗവാൻ കൃഷ്ണൻ ഒരിക്കലും തിരിച്ച് ഗോകുലത്തിൽ തിരിച്ചു പോയില്ല. നന്ദാവനത്ത് നിന്ന് മധുരയിൽ വന്ന ഭഗവാൻ കൃഷ്ണൻ പിന്നെ ഒരിക്കലും തിരിച്ച് നന്ദാവനത്ത് പോയില്ല. മധുരയിൽ നിന്ന് സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ പഠിക്കാൻ പോയ ഭഗവാൻ കൃഷ്ണൻ പിന്നെ ഒരിക്കലും സാന്ദീപനിയുടെ ആശ്രമത്തിൽ തിരിച്ചു പോയില്ല. ദ്വാരകയിൽ വന്ന ഭഗവാൻ കൃഷ്ണൻ തിരിച്ചൊരിക്കലും മധുരയിലേക്ക് പോയില്ല. ഭഗവാന്റെ ജീവചരിത്രം വായിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു അത്ഭുതമാണിത്. ഇത് ഭഗവാൻ കൃഷ്ണൻ ഭഗവാൻ നമ്മളൊരു പാഠം പഠിപ്പിക്കുകയാണ്. Never look back, go forward. മുമ്പോട്ട് മാത്രം പോയിക്കൊണ്ടിരിക്കണം. പോയ വഴിയിലേക്ക് തിരിച്ചു പോവുകയും അതിനെപ്പറ്റി വ്യാകുലപ്പെടുകയും ചെയ്യുന്നത് പരാജയത്തിന് കാരണഭൂതമാവും എന്നുള്ളതാണ്. Never look to the past, never worry about the future, live every day. ഈ വലിയൊരു പാഠമാണ് ഭഗവാൻ കൃഷ്ണൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലും പണ്ടുണ്ടായിരുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം തിരിച്ചു പോയില്ല എന്നുള്ളതാണ്. ഭഗവാൻ കൃഷ്ണൻ ഈ പാഠം നമ്മുടെ യുവാക്കന്മാർ പഠിച്ചാൽ മാത്രമേ അവർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുകയുള്ളൂ. രണ്ടാമതായി ഭഗവാനിൽ ഞാൻ പഠിച്ചൊരു പാഠം അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സ് ആണ്. ടാക്ടിക്സ്. മഴ പെയ്യിക്കണം. വൃന്ദാവനവും ചുറ്റുപ്രദേശങ്ങളിലും വരൾച്ച ബാധിച്ചു. മഴ പെയ്യിക്കണം. മഴ പെയ്യാൻ പണ്ട് അംഗരാജ്യത്തിലെ രാജാവ് ശ്രീരാമേന്ദ്ര ഭഗവാന്റെ ചേച്ചി ശാന്തയെ വിവാഹം കഴിച്ച ലോമപാദൻ രാജാവ് അദ്ദേഹം മഴ പെയ്യിക്കാൻ വേണ്ടി ഋഷ്യശൃംഗ മുനിയെ കൊണ്ടുവന്ന് നാൽപ്പത്തൊന്ന് ദിവസം യാഗം ചെയ്യിച്ച് അവസാനം മഴ പെയ്യിച്ചു. വൈശാലി എന്ന പ്രസിദ്ധമായ സിനിമയിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു സീനാണത്. അവസാനം ശ്രീരാമചന്ദ്രന്റെ മൂത്ത സഹോദരി ശാന്തയെ, ദത്തോത്രിയായ ശാന്തയെ ഋഷ്യശൃംഗ മുനിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. ആ ഋഷ്യശൃംഗനെ മുനി വന്ന് ഋഷ്യശൃംഗ മുനി വന്നിട്ട് പുത്രകാമേഷ്ടി നടത്തിയിട്ടാണ് ശ്രീരാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള നാല് സഹോദരങ്ങൾ ജനിച്ചതെന്ന് നമ്മൾ രാമായണത്തിൽ വായിക്കുകയാണ്. ഈ നാൽപ്പത്തൊന്ന് ദിവസം യാഗം ചെയ്ത് മഴ പെയ്യിക്കുന്നത് വളരെ ദുർഘടം. ഭഗവാൻ കൃഷ്ണൻ എടുത്ത തന്ത്രം എന്താണ്? ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഇനി മേലാൽ ഇന്ദ്രനെ ഇവിടെ പൂജിക്കാൻ പാടില്ല, ഇവിടെ നമ്മുടെ അപ്പന്മാരെയും വല്യപ്പന്മാരെയും വെച്ച് നമ്മൾ പൂജിക്കും. ഇന്ദ്രന് ഭയങ്കര ദേഷ്യം വന്നു. ആഹാ, നീ പൂജ ചെയ്യത്തില്ലല്ലേ? വെച്ചു മഴ. ഏഴ് ദിവസം രാവും പകലും മഴ. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ വൃന്ദാവനത്തിന് ആവശ്യമുള്ള വെള്ളമായി. ആ ഗോവർദ്ധനഗിരിയെ ഭഗവാൻ പൊക്കിക്കൊണ്ട് നിൽക്കുന്ന അത്ഭുത ചിത്രം നിങ്ങൾ ഞാനും പലതവണ കണ്ടിട്ടുള്ളതാണ്. ഒരാളെ അച്ചാപോറ്റി പറഞ്ഞ് കാര്യം സാധിക്കാം. ലോമപാദൻ ചെയ്ത പ്രസിദ്ധമായ ഋഷ്യശൃംഗ മുനിയെ കൊണ്ട് ചെയ്യിച്ച യാഗം എത്ര ലക്ഷം രൂപ ചെലവാകും, എന്തെല്ലാം കാര്യങ്ങൾ ചെലവാകും, അതുപോലൊരു യാഗം ചെയ്യണമെങ്കിൽ. ഭഗവാൻ കൃഷ്ണൻ വളരെ എളുപ്പം. ഇന്ദ്രനെ അങ്ങ് ദേഷ്യപ്പെടുത്തി, നിന്റെ പൂജയൊന്നും നടത്തത്തില്ല എന്ന് പറഞ്ഞു. ഇന്ദ്രന് ദേഷ്യം വന്നു, പെരുത്ത മഴ. നല്ല ടാക്ടിക്സാണ്. അപ്പൊ ഈ ടാക്ടിക്സ് നമ്മൾ മനസ്സിലാക്കണം. ഒരാളിനെ പ്ലീസ് ചെയ്തിട്ടൊരു കാര്യം സാധിക്കാൻ പറ്റുമോ, അതോ അദ്ദേഹത്തെ ഇച്ചിരി എതിർത്തിട്ട് മറുവശത്തോടെ കാര്യം സാധിക്കാൻ പറ്റുമോ? ഈ ടാക്ടിക്സ് ബിസിനസ് മാനേജ്മെന്റിന്റെ വളരെ ബേസിക് ഒരു ലെസണാണ്. മോഡേൺ മാനേജ്മെന്റിന്റെ ബേസിക് ആയ ഒരു ലെസണാണ് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ നമുക്ക് കാണിച്ചു തരുന്ന സംഭവം. മൂന്നാമതായി വളരെ പ്രസിദ്ധമാണ് ഗോവർദ്ധനഗിരിയെ ഉയർത്തിയ സംഭവം. നമ്മളൊക്കെ ചിത്രത്തിൽ ഈ വിരലിൻ്റെ അറ്റത്തെ ഭഗവാൻ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം വ്യംഗ്യാർത്ഥ പ്രയോഗത്തിൽ പ്രയോഗിച്ചത് തെറ്റായി മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങനെ ഒരു ചിത്രം വന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ഭഗവാൻ കൃഷ്ണൻ ജനിച്ച ജയിലും ഭഗവാൻ കൃഷ്ണൻ വളർന്ന ഗോകുലവും വൃന്ദാവനവും മധുരയിലെ കൊട്ടാരവും ദ്വാരകയും എല്ലാം ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ പോയ ഒന്നാണ് ഗോവർദ്ധനഗിരി. എട്ട് കിലോമീറ്റർ നീളം, നാല് കിലോമീറ്റർ വീതിയുള്ള ഒരു പർവ്വത നിരയാണ് ഈ ഗോവർദ്ധനം എന്ന് പറയുന്നത്. ഞാൻ ആ ഗോവർദ്ധനത്തിൽ ചെന്ന്, ഞാനന്ന് പോലീസ് സൂപ്രണ്ടാണ്, ഞാൻ അവിടെ ചെന്ന് അവിടുത്തെ ലോക്കൽ സബ് ഇൻസ്പെക്ടറോട് പറഞ്ഞു, എനിക്ക് ഈ ഗോവർദ്ധനഗിരി ഒന്ന് മുഴുവൻ കാണാനുള്ള സൗകര്യം ഒപ്പിക്കണമെന്നത്. പോലീസിൻ്റെ കൂടെ ആളിനെയൊക്കെ വിട്ടു. അങ്ങനെ നമ്മൾ ഗോവർദ്ധനഗിരി കയറി മുകളിൽ ചെല്ലുമ്പോൾ അവിടെ സ്വർണം പൂശിയൊരു ക്ഷേത്രം, അവിടെ നിന്നൊരു നൂറ് മീറ്റർ താഴെ വരുമ്പോൾ വെള്ളി പൂശിയൊരു ക്ഷേത്രം, അത് കഴിഞ്ഞൊരു നൂറ് മീറ്റർ താഴെ വരുമ്പോൾ ചെമ്പുകൊണ്ടുണ്ടാക്കിയൊരു ക്ഷേത്രം, അവിടുന്ന് ഒരു നൂറ് മീറ്റർ താഴെ വരുമ്പോൾ ഇരുമ്പുകൊണ്ടുണ്ടാക്കിയൊരു ക്ഷേത്രം.
അങ്ങനെ ഏഴ് ക്ഷേത്രങ്ങൾ കഴിഞ്ഞ് എട്ടാമത്തെ ക്ഷേത്രം എത്തും. എട്ടാമത്തെ എട്ടെന്ന് പറഞ്ഞ നമ്പർ ഭഗവാൻ കൃഷ്ണനായിട്ട് വളരെ അടുത്തൊരു നമ്പറാണ്. അവിടെ വരുമ്പോൾ വെറും കളിമണ്ണുണ്ടാക്കിയ ഒരു ക്ഷേത്രം. ഞാൻ അവിടുത്തെ പൂജാരിയോട് ചോദിച്ചു, എന്താണ് ഈ കാണുന്ന പരിപാടി? അദ്ദേഹം പറഞ്ഞു, മനുഷ്യൻ്റെ ഉയർച്ചയിൽ അവൻ സ്വർണ്ണ കിരീടമൊക്കെ വെച്ച് ചെവിയിൽ സ്വർണ്ണ കമ്മലൊക്കെ ഇട്ട് സ്വർണ്ണ മാലയൊക്കെ ഇട്ട് സ്വർണ്ണാഭരണ വിഭൂഷിതയായി സ്ത്രീകൾ വരും. സ്വർണ്ണ കിരീടം വെച്ച രാജാവ് ഇങ്ങനെ വാഴും. അതാണ് ഉയർച്ചയുടെ ഏറ്റവും മറ്റേ അറ്റം. അത് കഴിഞ്ഞ് വെള്ളിയും ചെമ്പും സ്വർണ്ണമെല്ലാം കഴിഞ്ഞ് ആത്യന്തികമായി മനുഷ്യൻ മണ്ണാണ്. അവൻ മണ്ണല്ല എന്നവനെപ്പം ധരിക്കുന്നവൻ അഹങ്കാരം കയറി നശിക്കും. അതുകൊണ്ട് അവൻ വെറും മണ്ണാണ് എന്ന് അവനെ കാണിക്കാൻ വേണ്ടിയാണ് സ്വർണം പൂശിയ ക്ഷേത്രം തൊട്ട് ഇറങ്ങി എട്ട് ക്ഷേത്രങ്ങൾ വന്ന് തറയിൽ, ഗോവർദ്ധനഗിരിയുടെ തറയിൽ വരുമ്പോൾ അവിടെ സുന്ദരമായ ഒരു കളിമണ്ണുകൊണ്ടുണ്ടാക്കിയൊരു ക്ഷേത്രം, ഏത് സമയത്തും ഇടിഞ്ഞു പൊളിഞ്ഞു പോകാവുന്ന ഒരു ക്ഷേത്രം. ഭഗവാൻ കൃഷ്ണൻ ഗോവർദ്ധനഗിരി ഉയർത്തി എന്ന് പറയുന്നത് ഡെവലപ്പ് ചെയ്തു എന്നാണ് അർത്ഥം. എട്ട് കിലോമീറ്റർ നീളം, നാല് കിലോമീറ്റർ വീതി, ചുറ്റും ഇരുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളൊരു ഭൂപ്രദേശം. അവിടെ കൃഷി വർദ്ധിപ്പിച്ച് അവിടെ ജലസേചനം ഉണ്ടാക്കി ആ ദേശത്തെ ദരിദ്രരായ ആളുകളെ സാമ്പത്തികമായും മറ്റു രീതിയിലും അദ്ദേഹം ഉദ്ധരിച്ചു. ആ ഡെവലപ്മെന്റ് എന്നുള്ളതിനെയാണ് മല തന്നെ വിരലിൽ പൊക്കി എന്ന രീതിയിൽ നമ്മൾ മിത്തോളജിക്കലായി ആ കൺസെപ്റ്റ് എടുക്കുന്നത്. അപ്പോൾ ഈ ഗോവർദ്ധനഗിരിയെ ഉയർത്തുന്ന സംഭവം നമ്മളെ വലിയൊരു പാഠം പഠിപ്പിക്കുകയാണ്. എന്താണ് ആ പാഠം? നമ്മളൊരു ദേശത്ത് ജീവിക്കുമ്പോൾ ആ ദേശത്തെ ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളുള്ള ജനതയെ ഉദ്ധരിക്കാൻ, ഉയർത്താൻ നമ്മളാൽ കഴിയുന്ന എന്താണോ അത് ഭംഗിയായി നമ്മൾ ചെയ്തു കൊടുക്കണം. അതാണ് ഗോവർദ്ധനോദ്ധാരണത്തിൽ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്ന അത്ഭുതകരമായ പാഠം. നാലാമതായി ഭഗവാൻ പഠിക്കാൻ പോയ സാന്ദീപനിയുടെ ആശ്രമം ഞാൻ ഒന്ന് കാണണമെന്ന് തീരുമാനിച്ചു. മധ്യപ്രദേശിലെ ഇൻഡോറിലെ പോലീസ് അക്കാദമിയിൽ എന്നെ ഒരു ലെക്ചർ തരാൻ വിളിച്ചു. ഞാനന്ന് ലെക്ചറൊക്കെ കഴിഞ്ഞു. ലെക്ചർ കഴിഞ്ഞപ്പം ആ മധ്യപ്രദേശിലെ ഡി ജി പിന്നോട് ചോദിച്ചു, എവിടെയെങ്കിലും പോകാൻ ആഗ്രഹമുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്കൊരു സ്ഥലത്ത് പോകണം, ഉജ്ജയിനിയിൽ പോകണം. ഡി ജി പി ചോദിച്ചു, എന്തിനാ? ഞാൻ പറഞ്ഞു, എനിക്ക് കാളിദാസൻ പ്രാർത്ഥിച്ച ഉജ്ജയിനിയിലെ കാളിക്ഷേത്രം ഒന്ന് കാണണം. അദ്ദേഹം എന്നെ മുഖത്തോട്ട് നോക്കി, Are you not a Christian? ഞാൻ പറഞ്ഞു, yes, I am a Christian. Why do you want to go want to go to the temple? ഞാൻ പറഞ്ഞു, ഞാൻ കാളിദാസൻ എല്ലാ കൃതിയും വായിച്ചിട്ടുണ്ട്. മഹാനായി ഈ കവിക്ക് ജ്ഞാനോദയം കൊടുത്ത ആ കാളിക്ഷേത്രം എനിക്കൊന്ന് പോകണം. പിന്നെ അതിനടുത്താണ് ഭഗവാൻ കൃഷ്ണൻ പഠിച്ച സാന്ദീപനിയുടെ ആശ്രമം, അതൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഡി ജി പിക്ക് വലിയ സന്തോഷമായി. ഡി ജി പി ഒരു കാറൊക്കെ അറേഞ്ച് ചെയ്ത് എസ്കോർട്ട് സഹിതം എന്നെ നേരെ ഉജ്ജയിനിയിലേക്ക് വിട്ടു.
ഉജ്ജയിനിയിലാണ് പ്രസിദ്ധമായ കാളി ക്ഷേത്രം. അവിടെ കാളിദാസൻ അറിവില്ലാതിരുന്നൊരു കാലത്ത് രുദ്രൻ എന്ന് വിളിക്കപ്പെട്ട ഒരു വിറക് വെട്ടുകാരൻ, ആ രുദ്രൻ വിവാഹമൊക്കെ കഴിച്ച് അദ്ദേഹം അറിവിൻ്റെ സോപാനത്തിലിരുന്ന ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു. ആ സ്ത്രീ ആദ്യ രാത്രിയിൽ തന്നെ മനസ്സിലാക്കി ഇവനൊരു വിഡ്ഢി കൂഷ്മാണ്ഡമാണെന്ന്. ഭഗവാൻ കാളിദാസൻ കല്യാണം കഴിച്ചത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പണ്ഡിതയായ സ്ത്രീ അവളെ തോൽപ്പിക്കുന്ന ഒരു പുരുഷനെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് വിദ്വാൻമാർ വന്നിട്ടും കല്യാണം നടന്നില്ല. അവസാനമാണ് രുദ്രനെ പിടിച്ചോണ്ട് വരുന്നത്. രുദ്രൻ ആ സ്ത്രീയുടെ വീടിൻ്റെ ഭിത്തിയിലുള്ള രാമരാവണ യുദ്ധത്തിൻ്റെ ഒരു ഒരു ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു. അത് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, രാവണ രാവണ എന്ന് പറഞ്ഞു. സ്ത്രീ പറഞ്ഞു, വിഡ്ഢി, ഇവൻ രാവണനെ കയറി രാവണൻ എന്ന് വിളിക്കുന്നു. അപ്പൊ അവിടെ വന്നൊരു പണ്ഡിതൻ മഹാ രാമായണത്തിലെ വാൽമീകിയുടെ രാമായണത്തിൽ നിന്നൊരു പദ്യം ഉദ്ധരിച്ചു. കുംഭകർണോ ഭഗാരോസ്തി ഭഗാരോസ്തി വിഭീഷണ രാക്ഷസാന കുലശ്രേഷ്ഠേ രാവണോ നൈവ രാവണം. കൈകസിയുടെ മൂന്ന് മക്കളുടെയും രണ്ടാമത്തെ പേരിന്റെ രണ്ടാമത്തെ അക്ഷരം ഭായാണ്. കുംഭകർണൻ, വിഭീഷണൻ. രാവണന്റെ ഒറിജിനൽ പേര് രാവണൻ. എപ്പോഴും പണം പൊക്കി കൊത്താൻ നടക്കുന്നവനാണ്. അത് നാട്ടുകാരനവിടെ പറഞ്ഞു വന്ന് രാവണനായി പോയതാണെന്ന് പറഞ്ഞു. സ്ത്രീ തോൽവി സമ്മതിച്ചു. അങ്ങനെയാണ് കാളിദാസനെ കല്യാണം കഴിച്ചത്. ആദ്യ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴേ സ്ത്രീക്ക് മനസ്സിലായി ഇവൻ വിഡ്ഢി കൂഷ്മാണ്ഡൻ നമ്പർ വൺ. ലോകത്തിലെ സ്ത്രീകൾക്ക് ദൈവം കൊടുത്തൊരു അത്ഭുത കഴിവാണ്. ആദ്യ രാത്രിയിൽ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് ഭർത്താവ് എത്ര ഗ്രാം ഉണ്ടെന്ന് ഭാര്യയ്ക്ക് നല്ല ഭംഗിയായിട്ട് മനസ്സിലാവും. പുരുഷനോ എത്ര കൊല്ലം ഒരു സ്ത്രീയെ കൊണ്ടു നടന്നാലും അവൻ ആ സ്ത്രീയെ മനസ്സിലാവില്ല. ഇരുപത് കൊല്ലം ഭാര്യയും ഭർത്താവായി ജീവിച്ചിട്ട് ഭാര്യയെ ഒരു ഓട്ടോറിക്ഷക്കാരനോട് ഒളിച്ചോടിപ്പോയി തലശ്ശേരി എ എസ് പി. ഞാൻ ചോദിച്ചത്, നിന്റെ കൂടെ ഇരുപത് കൊല്ലം ജീവിച്ച സ്ത്രീയല്ലേ, നിനക്ക് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ സാറേ എന്ന് പറഞ്ഞു ഭർത്താവ്. ഇതാണ് കുഴപ്പം. അവളവനെ അടിച്ചിറക്കി വിട്ടു. കാളിദാസൻ വന്ന് കാളി ഭഗവതി ക്ഷേത്രത്തിൽ കയറി കഥ കടച്ചിരുന്നു. കാളി ഭഗവതി വന്നു. അകത്താരെ പുറത്താരെ നാല് ചോദ്യം കഴിഞ്ഞപ്പം ഭഗവതി പറഞ്ഞു, പുറത്ത് കാളി. അവൻ പറഞ്ഞു അകത്ത് ദാസൻ. അങ്ങനെയാണ് രുദ്രൻ കാളിദാസനായി മാറിയത്. കാളിദാസൻ നിനക്ക് എന്ത് വേണം? കാളിദാസൻ പറഞ്ഞു, എനിക്ക് വിദ്യ വേണം. നാക്ക് പുറത്തേക്ക് നീട്ടാൻ പറഞ്ഞു. കാളിദാസൻ നാക്ക് പുറത്തേക്ക് നീട്ടിയപ്പോ കാളി ഭഗവതി കാളിദാസന്റെ നാക്കിൽ എഴുതി ഹരി ശ്രീ ഗണപതായേ നമ. നിങ്ങൾ ഞാനൊക്കെ എഴുതാനിരുന്നപ്പോൾ എഴുതിയ ഹരി ശ്രീ ഗണപതായ നമ കാളിദാസന്റെ നാക്കിൽ കാളി ഭഗവതി എഴുതിയതാണ്. ഗണപതിയാണ് വിഘ്നേശ്വരൻ. അതുകൊണ്ട് വിദ്യാഭ്യാസം ഒരു വിഘ്നം ഉണ്ടാവരുത്. അതുകൊണ്ടാണ് വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ എഴുതാനിരിക്കുന്നത്. കാളിദാസൻ പണ്ഡിതനായി. ആ ക്ഷേത്രത്തിൽ ഞാൻ പോയി കാളിദാസന് ആ നാക്കിൽ എഴുതിയ സ്ഥലത്ത് ഞാൻ നിന്നു. അത് കഴിഞ്ഞ് കാളി ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ഇടത്തോട്ടൊരു പന്ത്രണ്ട് സ്റ്റെപ്പ് താഴ്ച കഴിയുമ്പോൾ അവിടെയാണ് കാളിദാസൻ ഇരുന്നിട്ട് കാളി ഭഗവതി വന്നിട്ട് കാത്തോമ്പാലേ കാഞ്ചനമാലേ കസ്യാപുത്രി കനകലതായ എന്നൊക്കെ പറയുന്ന ശ്ലോകം ഉണ്ടായത്. ആ പാറപ്പുറത്ത് ഞാൻ ഇരുന്നു. എൻ്റെ ശരീരം മുഴുവൻ രോമാഞ്ചം അണിഞ്ഞു പോയി.
ഈ ഉജ്ജയിനിയിലെ ക്ഷേത്രത്തിൽ നിന്ന് മൂന്ന് ഫർലോങ് പുറകിലാണ് സാന്ദീപനിയുടെ ആശ്രമം. ഞാൻ ആ സാന്ദീപനിയുടെ ആശ്രമത്തിൽ പോയി. ഇപ്പോഴും ആശ്രമം ഇവിടെ ഉണ്ട്, ഇപ്പോഴും ഗുരുക്കന്മാരൊക്കെ ഉണ്ട്. എഴുന്നൂറ് കിലോമീറ്റർ വടക്കുന്നാണ് മധുരയിൽ നിന്ന് ഭഗവാൻ കൃഷ്ണനോട് പഠിക്കാൻ വന്നത്. ഒരു എഴുന്നൂറ് കിലോമീറ്റർ പടിഞ്ഞാറെന്നാണ് ഈ കുചേലൻ വരുന്നത്. കുചേലൻ്റെ വീട് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ പോർബന്തറിലെ വീടിൻ്റെ അവിടെ നിന്ന് രണ്ട് ഫർലോങ് പുറകിലാണ്, രണ്ട് ഫർലോങ് വടക്കോട്ടാണ്. അപ്പോൾ പോർബന്തറിൽ നിന്നാണ് കുചേലൻ വരുന്നത്, മധുരയിൽ നിന്നാണ് ഭഗവാൻ കൃഷ്ണൻ ചെല്ലുന്നത്. ഇവർ രണ്ടുപേരും സാന്ദീപനിയുടെ ആശ്രമത്തിൽ പഠിച്ച് അറുപത്തിനാല് കലകൾ അഭ്യസിച്ച് അവിടുന്ന് യാത്രയായി പോവുകയാണ്. വർഷങ്ങൾക്ക് ശേഷം കുചേലൻ ദാരിദ്ര്യത്തിലായി. ഭഗവാൻ കൃഷ്ണ ദ്വാരകയുടെ ഭരണാധികാരിയായി. ആ കുചേലൻ പോർബന്തറിൽ നിന്ന് ദ്വാരകയിലേക്ക് നൂറ്റിപ്പത്ത് കിലോമീറ്റർ നടന്ന് വരികയാണ്. അതാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലൂടെ നിങ്ങൾ അമ്പലപ്പുഴക്കാരും നമ്മുടെ ചമ്പക്കുളക്കാരും ഒക്കെ വഞ്ചിപ്പാട്ടായിട്ട് പാടുന്ന പാട്ട് ഈ കുചേലൻ്റെ വരവാണ്. നൂറ്റിപ്പത്ത് കിലോമീറ്റർ യാത്ര ചെയ്ത് പോർബന്തറിൽ നിന്ന് ദ്വാരകയിൽ വരികയാണ്. വന്നപ്പോൾ ആ കുചേലനെ ഭഗവാൻ കൃഷ്ണൻ സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഭഗവാൻ കൃഷ്ണൻ കുചേലന് പണിയിച്ചു കൊടുത്ത ആ വീടും ചുറ്റുമുള്ള കൃഷിസ്ഥലം ഇപ്പോഴും അവിടെ ഉണ്ട്. ഞാൻ പോർബന്തറിൽ പോയി കുചേലൻ്റെ വീടും ഭഗവാൻ കൃഷ്ണൻ ചെയ്തു കൊടുത്ത കൃഷിസ്ഥലമൊക്കെ ഞാൻ കാണാനിടയായി. അപ്പോൾ ഇവിടെ ഭഗവാൻ കൃഷ്ണൻ നമ്മളെ നാലാമതൊരു പാഠം പഠിപ്പിക്കുകയാണ്. സഹപാഠികൾ ഒരുമിച്ച് ഒരുമിച്ച് ജീവിക്കും, പഠിക്കും. കുറച്ച് കഴിഞ്ഞ് ഒരു സഹപാഠി വലിയ ഉയരങ്ങളിൽ പോയെന്നിരിക്കും, വേറൊരു സഹപാഠി വളരെ ദാരിദ്ര്യത്തിലായി പോയെന്നിരിക്കും. ആ സമയത്ത് പഴയ സഹപാഠികളെ മറക്കരുത് എന്ന് നമ്മൾ മനസ്സിലായിക്കോണം. ഞാൻ I P S എല്ലാം കിട്ടി പോലീസ് ട്രെയിനിങ് കോളേജിലെ പ്രിൻസിപ്പലായി. ഞാൻ ക്ലാസ് എടുക്കാൻ വേണ്ടി എസ് ഐ മാർ ക്ലാസ് എടുക്കാൻ പോവാണ്. സ്റ്റെപ്പ് കയറി ചെന്നപ്പം എൻ്റെ കൂടെ മാർ യൂണിസ് കോളേജിൽ പഠിച്ച ഒരു ദാമോദരനുണ്ടായിരുന്നു. ദാമോദരൻ പോലീസ് കോൺസ്റ്റബിളായി, അവനോട് നിൽപ്പുണ്ട്. ഞാൻ ദാമോദരനെ കെട്ടിപ്പിടിച്ച് വർത്താനമൊക്കെ കുശലമൊക്കെ പറഞ്ഞ് നേരെ ക്ലാസ്സിൽ ചെന്നു. ക്ലാസ്സിൽ ചെന്നപ്പോൾ എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ എന്നെ കൊണ്ട് എന്നെ എടുത്തോണ്ട് നടന്ന ഒരു മനുഷ്യൻ പോലീസിൽ കയറി എ എസ് ഐ ആയി. എ എസ് ഐ ആ ഗോവൻ ചേട്ടൻ ഫ്രണ്ടിലിരിക്കുന്നു. ഞാൻ ഓടിച്ചെന്ന് ഗോവൻ ചേട്ടനെ കെട്ടിപ്പിടിച്ചു. എന്നെ ചെറുപ്പത്തിൽ എടുത്തോണ്ട് വന്ന ആളാണ്. അത് കഴിഞ്ഞ് ഞാൻ ക്ലാസ്സൊക്കെ എടുത്തു. തിരിച്ച് ഞാൻ മുറിയിലെത്തി. ഡി ജി പിയോട് വിളി, എന്തോടെ ഞാനവിടെ നാടകമൊക്കെ നടത്തുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ സാറേ, ഒരാൾ എൻ്റെ കൂടെ പഠിച്ചതാണ് പോലീസ് കോൺസ്റ്റബിൾ, മറ്റേ ആൾ എന്നെ ചെറുപ്പത്തിൽ എടുത്തു വന്നത്. അതൊക്കെ തൻ്റെ വീട്ടിൽ യൂണിഫോം ഇട്ടുകൊണ്ട് ഇവിടെ ഈ പരിപാടിയൊന്നും കാണിച്ചേക്കരുത്. ഞാൻ പറഞ്ഞു, ഭഗവാൻ കൃഷ്ണൻ്റെ കുചേലൻ്റെ കഥ ഡി ജി പി സാറിന് അറിയാമെന്ന് ചോദിച്ച് തിരിച്ച് ചോദിക്കാൻ പാടില്ല കേട്ടോ, വലിയ പ്രശ്നമാണ്. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ നമ്മളെ പഠിപ്പിക്കുകയാണ്, സഹപാഠികൾ തമ്മിൽ ജീവിതം മരണം വരെ ഉണ്ടാകേണ്ട സഹവർത്തിത്വം. ഭഗവാൻ നമുക്ക് ഫെലോ സ്റ്റുഡൻസിന് വേണ്ടി ഓൾഡ് സ്റ്റുഡൻസ് മീറ്റിംഗ് കൂടുമ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വലിയൊരു പാഠം നമ്മളെ പഠിപ്പിക്കുകയാണ്. അഞ്ചാമതായി ഭഗവാൻ കൃഷ്ണൻ വിശ്വരൂപം കാണിക്കുന്ന നാലവസരങ്ങളാണ്.
ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാന്റെ വിഷ്ണുരൂപം വിശ്വരൂപം അഞ്ച് തവണയാണ് വരുന്നത്. ഒന്ന്, മഹാബലിയുടെ മുമ്പാകെ വാമനൻ കാണിച്ച വിശ്വരൂപം, ഭൂമിയെ അളന്ന വിശ്വരൂപം. പക്ഷെ ബാക്കി നാല് വിശ്വരൂപങ്ങളും ഭഗവാൻ കൃഷ്ണനാണ് കാണിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ കാണിക്കുന്ന നാല് വിശ്വരൂപങ്ങൾ ശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കണം. ആദ്യമായി ഭഗവാൻ വിശ്വരൂപം കാണിക്കുന്നത് സ്വന്തം വളർത്തമ്മയുടെ അടുത്താണ്. വളർത്തമ്മ കുസൃതി കാണിച്ചതിന് ഭഗവാൻ കൃഷ്ണനെ വഴക്കുണ്ടാക്കി, മണ്ണുവാരി തിന്നും വഴക്കുണ്ടാക്കി. അപ്പോൾ ഭഗവാൻ വാ തുറന്ന് യശോദയെ കാണിച്ചു ഒരു വിശ്വരൂപം. എന്താണ് ആ വിശ്വരൂപം കണ്ടത്? നദികൾ ഒഴുകുന്നു, പർവ്വതസാനുക്കൾ നിൽക്കുന്നു, വനം, പക്ഷികളുടെ ശബ്ദം, പ്രകൃതി രമണീയമായ പ്രകൃതിയിൽ നമുക്ക് ആശ്വസിക്കാൻ പറ്റുന്ന, കേരളത്തിൽ നമ്മൾ പ്രകൃതി രമണീയത കൊണ്ട് അനുഗ്രഹമായ കേരളത്തിൽ നമ്മൾ കാണുന്ന പ്രകൃതിയുടെ മനോഹാരിത, അതാണ് യശോദയെ ഭഗവാൻ കാണിച്ച വിശ്വരൂപം. രണ്ടാമത് ഭഗവാൻ വിശ്വരൂപം കാണിക്കുകയാണ്. എപ്പോഴാണ്? മഹാഭാരതം യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി ഭഗവാൻ ദുര്യോധനന്റെ അടുത്ത് പോവാണ്, സമാധാന സന്ദേശത്തിന് പോവാണ്. സമാധാന സന്ദേശം കൊടുക്കാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ദുര്യോധനനും കർണനും ദുശാസനും കൂടി ഒരു പരിപാടി ഇട്ടു. ഈ ഭഗവാനെ അങ്ങ് പിടിച്ച് കെട്ടിയാലോ, ഭഗവാൻ കൃഷ്ണനെ അങ്ങ് പിടിച്ച് കെട്ടിയാലേ ഈ സമാധാനത്തോടെ നിൽക്കും. ദുര്യോധനന്റെ മോളെ കെട്ടിയത് ഭഗവാൻ കൃഷ്ണന്റെ മോനാണ്. സാമ്പൻ കെട്ടിയിരിക്കുന്നത് ദുര്യോധനന്റെ മോളെയാണ്. ബന്ധുക്കാരാ രണ്ടുപേരും. മറുപക്ഷത്ത് ബന്ധം കൂടുതലാണ്. അച്ഛൻ പെങ്ങളെന്ന് വിളിക്കുന്ന കുന്തിദേവിയുടെ മകനാണ് അർജുനൻ. പിന്നെ സഹോദരിയാണ് അർജുനൻ കല്യാണം കഴിച്ചിരിക്കുന്നത്, സുഭദ്രാഹരണം. അപ്പോഴേ മോൾ അമ്മായിപ്പനെ അങ്ങ് പിടിച്ചു കെട്ടാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ ഭഗവാൻ ഒരു വിശ്വരൂപം കാണിച്ചു. ആ വിശ്വരൂപം കണ്ട ദുര്യോധനനും കർണനും മലമൂത്ര വിസർജനത്തിന് ആയി എന്ന് മഹാഭാരതത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മൂന്നാമത് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു. ഭഗവത്ഗീത ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുനൻ പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ ഈ വിശ്വരൂപം കാണാൻ പറ്റുമോ? ഭഗവാൻ ചോദിച്ചു, ധൈര്യമുണ്ടോ? കാണിക്കാം. ഭഗവാൻ പതിനൊന്നാം അധ്യായത്തിൽ വിശ്വരൂപം കാണിക്കുകയാണ്. കോടി കോടി സൂര്യപ്രഭ എന്ന് തുടങ്ങുന്ന വിശ്വപ്രസിദ്ധമായ ശ്ലോകം. ലോകത്തിൽ ആദ്യമായി ആറ്റം ബോംബ് പൊട്ടുകയാണ് മെക്സിക്കോയിലെ സമതലത്തിൽ. എട്ട് കിലോമീറ്റർ ദൂരത്ത് ഇരുമ്പുകൊണ്ടുണ്ടാക്കപ്പെട്ട ഒരു ഗോപുരത്തിനകത്തിരിക്കുകയാണ് ഓപ്പൻഹീമറും മറ്റ് ശാസ്ത്രജ്ഞന്മാരും. ആറ്റം ബോംബ് വെറും പന്ത്രണ്ട് കിലോയുടെ ആറ്റം ബോംബാ. അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ആ ഭയങ്കരമായ ആറ്റം ബോംബിന്റെ എക്സ്പ്ലോഷൻ കണ്ടിട്ട് ജർമ്മൻകാരനായ ഓപ്പൻഹീമർ, ഹിന്ദുമതത്തിന്റെ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് പഠിച്ച ഓപ്പൻഹീമർ പെട്ടെന്ന് പറ ചൊല്ലുന്നത് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായത്തിൽ കോടി കോടി സൂര്യപ്രഭ എന്ന് പറയുന്ന പ്രസിദ്ധമായ ശ്ലോകമാണ്. അദ്ദേഹം തന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുക. ഇത് കാണിക്കുകയാണ്. പക്ഷെ ആ വിശ്വരൂപം എന്താണ്? ചന്ദ്രനും സൂര്യനും ആയിരക്കണക്കിന് ഗോളങ്ങളും ഈ പ്രപഞ്ചത്തിന്റെ വലിയ വ്യാപ്തിയും ഒക്കെയാണ് ഭഗവാൻ കൃഷ്ണൻ ആ സമയത്ത് അർജുനനെ കാണിക്കുന്നത്. നാലാമത്തെ വിശ്വരൂപമോ ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുകയാണ്. ശരശയ്യ കിടക്കുന്നത് എന്താണ്? അദ്ദേഹത്തിന് ഉത്തരായന കാലത്തെ മരിക്കാൻ പറ്റും. ദക്ഷിണായന കാലത്ത് യുദ്ധം നടത്തിയതുകൊണ്ടാണ്. ആ സമയത്ത് സേനാനായകൻ വീണില്ലെങ്കിൽ യുദ്ധം പരാജയപ്പെടുകയില്ല. പക്ഷേ ഭഗവാൻ കൃഷ്ണൻ കൗരവന്മാരെ പരാജയപ്പെടുത്തി ഭീഷ്മർ ശരശയ്യ കിടന്നുകൊണ്ട് പാണ്ഡവന്മാർ യുദ്ധം ജയിച്ചു. ഉത്തരായനം തുടങ്ങുന്നത് മകരസംക്രാന്തിക്കാണ്. മകരസംക്രാന്തിക്ക് ഭഗവാൻ ഭീഷ്മർ മരിക്കും. ഭഗവാൻ അറിയാം. ഭഗവാൻ നേരെ വന്ന് ഭീഷ്മരുടെ അടുത്ത് അനുഗ്രഹം കൊടുക്കാൻ വരികയാണ്. ഭഗവാനെ കണ്ടുടനെ ഭീഷ്മർ പറയുകയാണ്, എൻ്റെ കൃഷ്ണ, നീ ഭഗവാനാണെന്ന് എനിക്ക് എന്നേ അറിയാമായിരുന്നു. ഞാൻ മരിക്കുന്ന ദിവസം എന്നെ അനുഗ്രഹിക്കാൻ നീ വന്നില്ലേ എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞ് ഭീഷ്മർ എക്സ്ക്ലെയിം ചെയ്യുകയാണ്. എക്സ്ക്ലെയിം ചെയ്യുമ്പോൾ ഭഗവാൻ ഭീഷ്മർക്ക് ഒരു വിശ്വരൂപം കാണിക്കുകയാണ്. ആ വിശ്വരൂപം എന്താണ്? മരണം കഴിഞ്ഞ് ശാന്തിയിലേക്ക് വിഷ്ണുലോകത്തേക്ക് മടങ്ങുന്ന ഒരു ഭക്തന് മോക്ഷത്തിൻ്റെ വലിയ അനുഭവം പറഞ്ഞു കൊടുക്കുന്നൊരു അനുഭവമാണ് ആ സമയത്ത് കാണിക്കുന്ന വിശ്വരൂപം. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ കാണിക്കുന്ന നാല് വിശ്വരൂപങ്ങൾ. യശോദയെ കാണിക്കുമ്പോൾ പ്രകൃതിയുടെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെ ഒരു വിശ്വരൂപം. തന്നെ അറസ്റ്റ് ചെയ്യാൻ ദുര്യോധനെ വിശ്വരൂപം കാണിക്കുമ്പോൾ ഭയമുണ്ടാക്കുന്ന, മലമൂത്ര പ്രസവത്തിന് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു വിശ്വരൂപം. അർജുനനെ ദൈവത്തിൻ്റെ അപാരത മനസ്സിലാക്കാൻ വേണ്ടി വിശ്വരൂപം കാണിച്ചപ്പോൾ കോടിക്കണക്കിന് സൂര്യഭഗവാനും ആയിരം സൂര്യന്മാർ ഒരുമിച്ച് ഉയർന്ന ആ പ്രകാശവും കാണിച്ച് അത്ഭുതമുണ്ടാക്കുന്ന ഒരു വിശ്വരൂപം. ഭീഷ്മരെ വിശ്വരൂപം കാണിച്ചപ്പോഴോ ഭീഷ്മരെ വിശ്വരൂപം കാണിച്ചപ്പോൾ ആ വിശ്വരൂപം ശാന്തിയോടും സമാധാനത്തോടും കൂടി മോക്ഷത്തിലേക്ക്. ഭഗവാന്റെ ഈ നാല് വിശ്വരൂപങ്ങളും കൃത്യമായി മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഭഗവാൻ നമുക്ക് തരുന്ന ആ സന്ദേശങ്ങൾ എത്ര വലുതാണ് എന്ന്.